അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിന്റെ നല്ലവരായ നിഷ്കളങ്കരായ അടിമകളെ മാത്രം എനിക്ക് വഴിപിഴപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്നതാണ് ഒടുവിൽ പഠിച്ച ആയത്തിൽ പറഞ്ഞത്. അതിനെ തുടർന്ന് അള്ളാഹു പറയുകയാണ്, ആ നിഷ്കളങ്കരുടെ മാർഗം തന്നെയാണ് എന്നിലേക്കുള്ള നേരായ മാർഗം. നേരായ മാർഗത്തിലുള്ള എൻ്റെ അടിയാറുകളെ നിനക്ക് വഴിതെറ്റിക്കാൻ കഴിയുകയില്ല. നിന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങുന്നവരെ മാത്രമേ നിന്റെ പിടുത്തത്തിൽ കിട്ടുകയുള്ളൂ. അത്തരക്കാർക്ക് വേണ്ടിയാണ് ഞാൻ നരകം ഒരുക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹു ഇബ്ലീസിനോട് പറയുകയാണ്. ഇക്കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സൂറത്തിൽ മനുഷ്യോൽപത്തിയുടെ ചരിത്രം പറയുന്നതിൻ്റെ അവസാന ഭാഗമായ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഖാല ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം. ഖാല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം, ഇതാണ് എന്നിലേക്കുള്ള നേരായ മാർഗം. അതായത് നിഷ്കളങ്കരായ അള്ളാഹുവിൻ്റെ അടിയാറുകളെ എനിക്ക് വഴിപഴപ്പിക്കാൻ കഴിയുകയില്ല എന്ന് പിശാച് അള്ളാഹുവിനോട് പറഞ്ഞില്ലേ, ആ നിഷ്കളങ്കർ നിലകൊള്ളുന്ന സത്യമാർഗമുണ്ടല്ലോ, അതാണ് നേരായ അള്ളാഹുവിലേക്കുള്ള മാർഗം എന്നാണ് പറയുന്നത്. സിറാത്തുൻ അലയ്യ എന്നതിന് എന്നിലേക്കുള്ള മാർഗം എന്നാണ് ഇവിടെ അർത്ഥം പറഞ്ഞത്. എനിക്ക് ഉത്തരവാദിത്തമുള്ള, എൻ്റെ മേൽ ബാധ്യതയുള്ള മാർഗം എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാവുമ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാവും: നേരായ മാർഗം കാണിച്ചു തരാനുള്ള ഉത്തരവാദിത്തം അള്ളാഹുവിനുണ്ട്. മാർഗങ്ങൾ ഒരുപാടുണ്ടാവും, അതിൽ നേരായ മാർഗം ഒന്ന് മാത്രമാണ്. ആ മാർഗം കാണിച്ചു തരിക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് എന്ന് ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇബിലീസിനോട് പറയുന്നത് ഇതാണ്: ഈ നിഷ്കളങ്കർ, നിനക്ക് പിടികൂടാൻ കഴിയാത്ത ഈ നിഷ്കളങ്കരുടെ മാർഗമാണ് എന്നിലേക്കുള്ള ശരിയായ മാർഗം. ഇന്ന ഇബാദി ലൈസലക അലൈഹിം സുൽത്താൻ, എൻ്റെ അടിയാറുകളെ നിനക്ക് സ്വാധീനിക്കാൻ കഴിയില്ല. ഇന്ന ഇബാദി, തീർച്ചയായും എൻ്റെ അടിമകൾ, ലൈസലക അലൈഹിം സുൽത്താൻ, നിനക്ക് അവരുടെ മേൽ ഒരു അധികാരവുമില്ല, ഒരു സ്വാധീനവുമില്ല. ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ, നിന്നെ പിന്തുടർന്ന അവിവേകികളെയല്ലാതെ, നിന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി നിന്റെ പിന്നാലെ വരുന്ന അവിവേകികളെ മാത്രമേ നിനക്ക് വഴിതെറ്റിക്കാനും സ്വാധീനിക്കാനും കഴിയുകയുള്ളൂ. നീ അവരിൽ ഇട്ടുകൊടുക്കുന്ന വ്യാമോഹങ്ങളിലും ആസക്തികളിലും ആകൃഷ്ടരായിക്കൊണ്ട് നിന്റെ പിന്നാലെ വരുന്നവരെ, അവരെ മാത്രമേ നിനക്ക് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. തുടർന്ന് പറയുന്നു, വ ഇന്ന ജഹന്നമ ലമൗഇദുഹും അജ്മഈൻ, തീർച്ചയായും നരകം അത്തരക്കാർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത് തന്നെയാണ്. നീ വഴിതെറ്റിക്കുമ്പോൾ നിന്റെ പിന്നാലെ വരുന്നവർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ നരകം ഒരുക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. വ ഇന്ന ജഹന്നമ, തീർച്ചയായും നരകം, ലമൗഇദുഹും, അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്, അജ്മഈൻ, അവർക്കെല്ലാവർക്കും. ലഹാ സബഅത്തു അബ്വാബിൻ, അതിന് ഏഴ് കവാടങ്ങളുണ്ട്. നരകത്തിന് ഏഴ് കവാടങ്ങളുണ്ട്. നരകത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നതാണ് നമുക്കറിയുക. പക്ഷേ നമുക്കത് എങ്ങനെയായിരിക്കും എന്ന് സങ്കല്പിക്കാൻ കഴിയുകയില്ല. ഏതായാലും അതിന് ഏഴ് വാതിലുകൾ ഉണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ നല്ല വലുപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലികുല്ലി ബാബിൻ, ഓരോ വാതിലിനുമുണ്ടാകും, മിൻഹും, അവരിൽ നിന്നുള്ള, ഈ നരകത്തിൻ്റെ അവകാശികളായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള, ജുസുഉൻ, ഒരു വിഭാഗം, മഖ്സൂം, വീതിക്കപ്പെട്ടവരായിക്കൊണ്ട്. നരകാവകാശികളായി തീരുന്ന മനുഷ്യരിലെ ഓരോ വിഭാഗത്തിനുമായിട്ട് ആ ഓരോ വാതിലുകൾ വീതിക്കപ്പെട്ടതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് കൊലപാതകികൾക്കൊരു വാതിൽ, ശിർക്ക് ചെയ്തവർക്കൊരു വാതിൽ, കുടുംബ ബന്ധം മുറിച്ച വിഭാഗത്തിനൊരു വാതിൽ, വ്യഭിചാരികൾക്കൊരു വാതിൽ, ദുർബലരായ മനുഷ്യരെ മർദ്ദിക്കുന്നവർക്കൊരു വാതിൽ, കള്ളസത്യം ചെയ്യുന്നവർക്കൊരു വാതിൽ, കലാപം സൃഷ്ടിക്കുന്നവർക്കൊരു വാതിൽ, ഇങ്ങനെയൊക്കെ ആവാം എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏതൊക്കെ വിഭാഗങ്ങൾക്കാണ് ഈ വാതിലുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഖുർആനിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. മറിച്ച് ഏഴ് വാതിലുകളും ഏഴ് തരം കുറ്റവാളികൾക്കായി വീതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നരകത്തിൻ്റെ കാഠിന്യം കുറഞ്ഞതും കാഠിന്യം കൂടുതലുമായിട്ടുള്ള വിവിധ തട്ടുകളിലേക്കുള്ള വാതിലുകളാവാം. കാരണം ഓരോരുത്തരുടെയും തെറ്റുകളുടെ ഗൗരവമനുസരിച്ചായിരിക്കുമല്ലോ ഓരോരുത്തർക്കും കിട്ടുന്ന ശിക്ഷ. കപടവിശ്വാസികൾക്ക് നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും സ്ഥാനമെന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നരകം നല്ല വലുപ്പമുള്ളതായിരിക്കുമെന്നും അതിന് വിവിധങ്ങളായ വാതിലുകൾ ഉണ്ടായിരിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതോടെ ഈ സൂറത്തിൽ മനുഷ്യോൽപത്തിയുടെ ചരിത്രം പറയുന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.